കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്പ്ലേ ടെക്നോളജികളെക്കുറിച്ചാണ് സംസാരിച്ചതെങ്കിൽ ഇത്തവണ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഓഡിയോ ടെക്നോളജികളെക്കുറിച്ചാണ്. ഈ ലോഗോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവ എന്തിനെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ത്രീ ഡി ഓഡിയോയുടെ ലീഡേഴ്സായ ഡോൾബി അറ്റ്മോസിൻ്റെയും ഡി ടി എസ് എക്സിൻ്റെയും ലോഗോകളാണിവ. അവയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ സിനിമ അനുഭവം, Gaming, music എന്നിവയെല്ലാം മാറ്റിമറിക്കുന്ന ഈ ടെക്നോളജികളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhombus Science ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സൗണ്ട് സിസ്റ്റങ്ങളെ mono, stereo, surround, three D immersive എന്നിങ്ങനെ തരംതിരിക്കാം. ഇതിലെ ത്രീ ഡി ഇമേഴ്സീവ് എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഫൈവ് പോയിൻറ്റ് വൺ അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ സറൗണ്ട് സിസ്റ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ സൗണ്ട് ചാനലുകൾക്ക് ഒരു നിശ്ചിത സ്ഥാനമുണ്ട്. മുന്നിൽ ലെഫ്റ്റ് ഒന്ന്, റൈറ്റ് ഒന്ന്, സെൻട്രൽ പൊസിഷനിലൊന്ന്, സൈഡിൽ ലെഫ്റ്റ് ഒന്ന്, റൈറ്റ് ഒന്ന്, പിന്നിൽ ലെഫ്റ്റ് ഒന്ന്, റൈറ്റ് ഒന്ന്, സബ് ഊഫർ ഒന്ന്, ഇങ്ങനെയാണ് സ്പീക്കറുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ സ്പീക്കർ ഹൊറിസോണ്ടൽ തലത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സിസ്റ്റങ്ങൾക്ക് വെർട്ടിക്കൽ ഡയമെൻഷൻ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു അതിൻ്റെ പരിമിതി. അതായത് ശബ്ദം മുകളിൽ നിന്ന് വരുന്നു എന്ന് തോന്നിപ്പിക്കാൻ ഈ സിസ്റ്റങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇവിടെയാണ് Dolby Atmos, D T S X പോലുള്ള ത്രീ ഡി ഓഡിയോ ഫോർമാറ്റുകൾ വിപ്ലവം സൃഷ്ടിച്ചത്. ഇവയെ Immersive Audio എന്നാണ് വിളിക്കുന്നത്. ചാനൽ ബേസ്ഡ് ഇമേഴ്സീവും ഒബ്ജക്റ്റ് ബേസ്ഡ് ഇമേഴ്സീവും ഉണ്ട്. ഇതിൽ Object Based Audio ആണ് കൂടുതൽ പ്രചാരം. ഒബ്ജക്റ്റ് ബേസ്ഡ് ഓഡിയോയിൽ ഓരോ ശബ്ദവും ഒരു ഓബ്ജക്റ്റായി കണക്കാക്കുന്നു. ഡയലോഗ്, ട്രെയിനിൻ്റെ ശബ്ദം, ഫുഡ് സ്റ്റെപ്സ്, വെടിവെച്ച ഇവയൊക്കെ ഓരോ സൗണ്ട് ഓബ്ജക്റ്റുകളായിട്ടാണ് ഇതിൽ ട്രീറ്റ് ചെയ്യുന്നത്. ഇതിനൊപ്പം സാധാരണ ചാനലുകളും ഉണ്ടായിരിക്കും. ഇവയെ ബെഡ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ ഓബ്ജക്റ്റ് ഫയലിൽ ഓഡിയോ ഡാറ്റയുടെ ഒപ്പം മെറ്റാ ഡാറ്റയും ഉണ്ടായിരിക്കും. ഗെയിൻ, ശബ്ദം പ്ലേ ചെയ്യേണ്ട സ്പാഷ്യൽ കോർഡിനേറ്റ്സ്, ഇവയാണ് മെറ്റാ ഡാറ്റയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഓബ്ജക്റ്റുകളെ ഒരു ത്രീ ഡി സ്പേസിൽ എവിടെ വേണമെങ്കിലും സ്ഥാപിക്കാനും ചലിപ്പിക്കാനും സൗണ്ട് എഞ്ചിനീയർമാർക്ക് സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലൊരു വിമാനം ലിഫ്റ്റ് ഓഫായി ഇടതു നിന്ന് വലത്തേക്ക് പോകുന്നു. വിമാനത്തിൻ്റെ ശബ്ദം ഉൾക്കൊള്ളുന്ന ഓബ്ജക്റ്റ് ഫയൽ ഇതിൽ കാണിച്ചിരിക്കുന്ന പ്രകാരം വീഡിയോ ഫ്രെയിമിൽ വിമാനത്തിൻ്റെ പൊസിഷൻ മാറുന്ന മുറയ്ക്ക് മാറ്റി വ്യത്യസ്ത സ്പീക്കറിലേക്ക് അയക്കുന്നു. ഇത് രണ്ടും ചേർന്ന് വളരെ ഇമേഴ്സീവായ ദൃശ്യ ശ്രവ്യ അനുഭവം നമുക്ക് നൽകുന്നു. ഈ വിമാനത്തിൻ്റെ ശബ്ദം ഇടതു നിന്ന് തുടങ്ങി നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ വലത്തേക്ക് പറന്നു പോകുന്നതായി അനുഭവപ്പെടും.
ഇതിനുവേണ്ടി നിങ്ങളുടെ ഹോം തിയേറ്റർ സെറ്റപ്പിൽ ഹൈറ്റ് സ്പീക്കേഴ്സ് അഥവാ സീലിംഗ് സ്പീക്കേഴ്സ് ആവശ്യമാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് ഓരോ ഫോർമാറ്റിലൂടെയും വിശദമായി നോക്കാം. ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. ചലിക്കേണ്ടതായിട്ടില്ലാത്ത ശബ്ദങ്ങൾ, ഉദാഹരണമായി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അത് ബെഡായി തന്നെ നൽകും. പ്രധാനപ്പെട്ട object based three D surround സിസ്റ്റങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന് Dolby Atmos, മറ്റൊന്ന് D T S X. ലോകത്തെ ഏറ്റവും പ്രചാരത്തിലുള്ള ത്രീ ഡി ഓഡിയോ ഫോർമാറ്റായ ഡോൾബി അറ്റ്മോസിനെ കുറിച്ചാകാം ആദ്യം സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന സവിശേഷതകളെന്ന് നോക്കാം. അറ്റ്മോസിൽ നാം നേരത്തെ പറഞ്ഞ പോലെ ശബ്ദത്തെ ത്രീ ഡി സ്പേസിൽ സ്വതന്ത്രമായി ചലിപ്പിക്കുന്നു. ഒരു സൗണ്ട് എഞ്ചിനീയർക്ക് നൂറ്റി ഇരുപത്തിയെട്ട് ഓബ്ജക്റ്റുകൾ വരെ ഒരേ സമയം ഉപയോഗിക്കാൻ സാധിക്കും. Atmos സിസ്റ്റങ്ങൾക്ക് ഒരു നിശ്ചിത സ്പീക്കർ കോൺഫിഗറേഷനാണുള്ളത്. ഫൈവ് പോയിൻറ്റ് വൺ ടു. അപ്പോൾ ഫൈവ് പോയിൻറ്റ് വൺ ടു എന്ന് പറയുമ്പോൾ അഞ്ച് സ്പീക്കറുകൾ, ഒരു സബ് വൂഫർ, രണ്ട് ഹൈറ്റ് സ്പീക്കർ. അതല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ഫോർ, ഏഴെണ്ണം സറൗണ്ട്, ഒരു സബ് വൂഫർ, നാല് ഹൈറ്റ് സ്പീക്കർ എന്നിങ്ങനെ പല രീതികളിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഹൈറ്റ് സ്പീക്കറുകൾ സീലിംഗിൽ ഫിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മുകളിലേക്ക് ശബ്ദം വായിക്കുന്ന അപ്പ് ഫയറിംഗ് സ്പീക്കേഴ്സും ഉപയോഗിക്കാം. അറുപത്തിനാല് സ്പീക്കർ വരെ സിനിമാ തിയേറ്ററുകളിൽ ഉപയോഗിക്കാറുണ്ട്. അറ്റ്മോസിൻ്റെ ഏറ്റവും വലിയ ശക്തി അതിൻ്റെ ഉള്ളടക്ക ലഭ്യതയാണ്. Streaming സർവീസുകൾ എടുത്താൽ Netflix, Disney plus, Apple T V plus, Amazon Prime Video തുടങ്ങിയ മിക്കവാറും എല്ലാ പ്രമുഖ Streaming പ്ലാറ്റ്ഫോമുകളിലും Dolby Atmos ലഭ്യമാണ്. ഫോർ കെ Blu-ray ഡിസ്കുകളിൽ Atmos ട്രാക്കുകൾ സാധാരണമാണ്. Apple Music, Amazon Music Unlimited ഇവയിലും Atmos available ആണ്. സാധാരണ ഫൈവ് പോയിൻറ്റ് വൺ അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ഓഡിയോ ട്രാക്കുകളെ അറ്റ്മോസിന് സമാനമായ ത്രീ ഡി ഓഡിയോ ആക്കി മാറ്റാൻ ഡോൾബി സറൗണ്ട് അപ്മിക്സർ സഹായിക്കുന്നു. പഴയ കണ്ടന്റുകളെ ഒരു പരിധിവരെ ത്രീ ഡി അനുഭവത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു. സാംസങ്, എൽ ജി, സോണി തുടങ്ങിയ പല പ്രമുഖ നിർമ്മാതാക്കളും Atmos സപ്പോർട്ടുള്ള സൗണ്ട് ബാറുകൾ ഇറക്കുന്നു. ഇതൊരു പൂർണ്ണമായ ഇമേഴ്സീവ് അനുഭവം നൽകുന്നില്ല എങ്കിലും നൽകുന്ന വിലയ്ക്ക് ആനുപാതികമായ ശ്രവ്യ അനുഭൂതി തീർച്ചയായും നൽകുന്നു. ഇവിടെ അപ്പ് ഫയറിംഗ് സ്പീക്കറുകൾ ഉപയോഗിച്ച് സീലിംഗിൽ നിന്നും ശബ്ദം പ്രതിഫലിപ്പിച്ചാണ് ഹൈറ്റ് സ്പീക്കേഴ്സിൻ്റെ അഭാവം പരിഹരിക്കുന്നത്. യഥാർത്ഥ ഹോം തിയേറ്റർ അനുഭവത്തിനായി Atmos സപ്പോർട്ടുള്ള എ വി റിസീവേഴ്സ് ആവശ്യമാണ്. ഡെനൻ, ഓങ്കിയോ, യമഹ എന്നീ കമ്പനികൾ Atmos സപ്പോർട്ടുള്ള എ വി റിസീവേഴ്സ് നിർമ്മിക്കുന്നുണ്ട്. ഇത് ഡെഡിക്കേറ്റഡ് ഹൈറ്റ് സ്പീക്കറുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇന്ന് Dolby Atmos ഒരു സ്റ്റാൻഡേർഡ് പോലെ ആയിരിക്കുന്നു, പ്രത്യേകിച്ച് Streaming ലോകത്ത്.
ഡോൾബി അറ്റ്മോസിൻ്റെ പ്രധാന എതിരാളിയായ ഡി ടി എസ് എക്സിനെ കുറിച്ച് സംസാരിക്കാം. ഡി ടി എസ്, അതായത് ഡിജിറ്റൽ തിയേറ്റർ സിസ്റ്റം എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് ഡി ടി എസ്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Atmos പോലെ തന്നെ ഡി ടി എസ് എക്സും ഓബ്ജക്റ്റ് ബേസ്ഡ് ആണ്. ശബ്ദങ്ങളെ ഒരു ത്രീ ഡി സ്പേസിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചലിപ്പിക്കാൻ കഴിയും. നിലവിലുള്ള സ്പീക്കർ ഉപയോഗിച്ചും D T S X implement ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അറ്റ്മോസിനൊരു നിശ്ചിത സ്പീക്കർ ലേ ഔട്ട് ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ five point one dot two, seven point one dot four എന്നീ കോൺഫിഗറേഷനുകളിൽ സ്പീക്കർ നമുക്ക് ലേ ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഫിസിക്കൽ കോൺഫിഗറേഷനെ അമിതമായി Dolby Atmos ആശ്രയിക്കുമ്പോൾ ഡി ടി എസ് അത്ര കണ്ട് സ്ട്രിക്റ്റ് അല്ല. ഉദാഹരണമായി ഡി ടി എസ് എക്സിൽ ഹൈറ്റ് സ്പീക്കർ നിർബന്ധമല്ല. Overhead sound effect psycho acoustic virtualization technology വഴി നിലവിലുള്ള സ്പീക്കർ കോൺഫിഗറേഷൻ വഴി സാധ്യമാക്കാൻ കഴിയും. ഡി ടി എസ് അൽഗോരിതം വഴി ഇയർ ലെവൽ സ്പീക്കേഴ്സ് ഉപയോഗിച്ച്, നമ്മൾ സാധാരണ പഴയ സറൗണ്ട് സ്പീക്കേഴ്സ് ഉപയോഗിച്ച് വെർച്വൽ ഹൈറ്റ് ഇഫക്റ്റ് സിമുലേറ്റ് ചെയ്യാൻ കഴിയും. തീർച്ചയായും ഹൈറ്റ് സ്പീക്കർ തന്നെയാണ് ഏറ്റവും അഭികാമ്യം. ഡി ടി എസ് എസ് തന്നെ ഹൈറ്റ് സ്പീക്കർ ഉള്ളതും ഇല്ലാത്തതും തമ്മിലൊരു കമ്പാരിസൺ നടത്തി നോക്കാം. ഡോൾബി സറൗണ്ട് അപ്മിക്സർ പോലെ D T S neural X ഉപയോഗിക്കുന്നു. പഴയ ഫൈവ് പോയിൻറ്റ് വൺ അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ഓഡിയോ ട്രാക്കുകളെ ത്രീ ഡി ഓഡിയോ ട്രാക്കുകളാക്കി മാറ്റാൻ സഹായിക്കും. ഇനി ഡി ടി എസിൻ്റെ കണ്ടൻറ്റ് അവൈലബിലിറ്റി നോക്കാം. കണ്ടൻറ്റ് അവൈലബിലിറ്റിയാണ് ഡി ടി എസിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം. നിലവിൽ പ്രധാന Streaming പ്ലാറ്റ്ഫോമുകളിലൊന്നും തന്നെ ഡി ടി എസ് എക്സ് ലഭ്യമല്ല. Blu-ray ഡിസ്കുകളിലാണ് സാധാരണ ഡി ടി എസ് എക്സ് കാണപ്പെടുന്നത്. പല സിനിമകളുടെയും ഫോർ കെ Blu-ray റിലീസുകളിൽ അറ്റ്മോസിനോടൊപ്പം ഡി ടി എക്സ് ഓപ്ഷൻ ഉണ്ടാകാറുണ്ട്. ഇന്ന് ആളുകൾ ഫിസിക്കൽ മീഡിയയിൽ നിന്നും സ്ട്രീമിങ്ങിലേക്ക് മാറി. Streaming പ്ലാറ്റ്ഫോം ഡി ടി എക്സിന് കൈയടക്കാൻ കഴിഞ്ഞില്ല. അവിടെ ഡോൾബി ഇടിച്ചു കയറി സ്ഥാനം ഉറപ്പിച്ചു. ഇനി ഡി ടി എസ് എക്സ് സിസ്റ്റങ്ങളെക്കുറിച്ച് നോക്കാം. മിക്ക മിഡ് റേഞ്ച് മുതൽ ഹൈ എൻഡ് വരെയുള്ള എ വി റിസീവേഴ്സും ഡി ടി എസ് എക്സും സപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം അത് അതിൽ അറ്റ്മോസും ഉണ്ടായിരിക്കും. സൗണ്ട് ബാറുകൾ എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് സൗണ്ട് ബാറുകൾ മാത്രമേ D T S X support ചെയ്യുന്നുള്ളൂ. Atmos സപ്പോർട്ട് ചെയ്യുന്ന ഹൈ എൻഡ് മോഡലുകളിലാണ് ഡി ടി എസ് എക്സും ഉള്ളതെന്ന് മനസ്സിലാക്കുക. ചുരുക്കത്തിൽ ഡി ടി എസ് എക്സ് സാങ്കേതികമായി വളരെ കഴിവുള്ള ഒരു ഫോർമാറ്റാണെങ്കിലും ഉള്ളടക്കത്തിൻ്റെ ലഭ്യതയിൽ അറ്റ്മോസിനേക്കാൾ വളരെ പിന്നിലാണ്. സാങ്കേതികമായി രണ്ടും വളരെ മികച്ച ഓഡിയോ നൽകാൻ കഴിവുള്ളവയാണ്. ഒരു സിനിമയുടെ D T S X track അതിൻ്റെ Atmos ട്രാക്കിനേക്കാൾ മികച്ചതായി നമുക്ക് അനുഭവപ്പെടും. കാരണം പലപ്പോഴും D T S X കൂടുതൽ ഡാറ്റ റേറ്റും ഡൈനാമിക് റേഞ്ചും ഉള്ളവയാണ്. പക്ഷേ സൗണ്ട് ഇഫക്റ്റ് എന്നത് സൗണ്ട് മിക്സ് ചെയ്ത എഞ്ചിനീയറെയും നിങ്ങളുടെ ഹോം തിയേറ്റർ സിസ്റ്റത്തെയും റൂമിനെയും ആശ്രയിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഇത് നിങ്ങളുടെ ഉപയോഗത്തെ ആശ്രയിച്ചിരിക്കും. പ്രധാനമായും Streaming കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് Dolby Atmos ആണ് പ്രയോജനം ചെയ്യുക. കാരണം എല്ലാ Streaming പ്ലാറ്റ്ഫോമിലും Atmos ആണുള്ളത്. ഫോർ കെ Blu-ray ഡിസ്കുകൾ കളക്ട് ചെയ്യുന്നവരും മികച്ച ഓഡിയോ അനുഭവം ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ നിങ്ങളുടെ എ വി റിസീവറും സ്പീക്കറുകളും രണ്ടും സപ്പോർട്ട് ചെയ്യുന്നതാണ് നല്ലത്. പലപ്പോഴും ഒരു സിനിമയ്ക്ക് അറ്റ്മോസും ഡി ടി എസ് എക്സും ഓഡിയോ ഓപ്ഷനുകളായി ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ സഹായിക്കും. സിനിമകളേക്കാൾ കൂടുതൽ Gaming ചെയ്യുന്നവരാണെങ്കിൽ എക്സ്ബോക്സിൽ രണ്ടും സപ്പോർട്ട് ചെയ്യുമെങ്കിലും Streaming പ്ലാറ്റ്ഫോമിലെ ഗെയിമുകളിൽ അറ്റ്മോസിനാണ് മുൻഗണന. ഒരു ബഡ്ജറ്റ് സൗണ്ട് ബാർ സെറ്റപ്പാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ മിക്ക സൗണ്ട് ബാറുകളും അറ്റ്മോസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. D T S X support വളരെ അപൂർവമാണ്. ഭൂരിഭാഗം ആളുകൾക്കും Dolby Atmos മതിയാകും, കാരണം അതിൻ്റെ വ്യാപകമായ ലഭ്യതയാണ്. എന്നാൽ പരമാവധി ശബ്ദ നിലവാരം ആഗ്രഹിക്കുന്ന ഒരു ഹോം തിയേറ്റർ എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ രണ്ട് സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. എൽ ജി, സോണി, സാംസങ് പോലുള്ള സ്മാർട്ട് ടി വികൾ മുതൽ Apple T V four K, Fire T V stick, Chromecast, sound ബാറുകൾ, എ വി റിസീവറുകൾ, സ്മാർട്ട് ഫോണുകൾ, ഇയർബഡുകൾ, കോർ ഓഡിയോ സിസ്റ്റങ്ങൾ എന്നിവ വരെ ഡോൾബി അറ്റ്മോസിനെ പിന്തുണയ്ക്കുന്നു. എൽ ജിയുടെ O L E D T വികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഡി ടി എസ് ഓഡിയോയെ പിന്തുണയ്ക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സാംസങ് ഡി ടി എസ് പിന്തുണ ഉപേക്ഷിച്ചു. ടി സി എൽ, ഫിലിപ്സ് എന്നിവയിൽ നിന്നുള്ള ചില ടി വികൾ ഭാഗികമായി മാത്രമേ ഡി ടി എസ് എക്സ് വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. Dolby Atmos ഒരു പ്രീമിയം ഫീച്ചറിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് മാറിയിരിക്കുന്നു. അതേസമയം ഡി ടി എസ് എക്സ് ഇപ്പോൾ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ത്രീ ഡി ഓഡിയോ ടെക്നോളജികളെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. ഡോൾബി അറ്റ്മോസും ഡി ടി എസ് എക്സും നിങ്ങളുടെ ഹോം തിയേറ്റർ അനുഭവത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ സയൻസ് ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു രസകരമായ വിഷയവുമായി കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം.